മത്തൻ കുത്തിയ കുമ്പളം മുളക്കുമോ? എന്നാൽ ഇന്ന് ഈ മത്തൻ വെച്ചിട്ടാണ് നമ്മുടെ പരിപാടി. അപ്പോൾ എന്താ ഞാൻ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഐഡിയ കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും ഞാൻ മത്തനെ വെട്ടി കഷ്ണങ്ങളാക്കി അതിൻ്റെ തൊലിയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ തൊലിയെടുക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. കാരണം അതിൻ്റെ തൊലിക്ക് ഭയങ്കര ഹാർഡാണ്. അപ്പോൾ ഇത് വീട്ടിൽ പോയപ്പോൾ എൻ്റെ അമ്മ അവിടെ നട്ടുണ്ടാക്കിയ മത്തനാണേ. അപ്പോൾ അങ്ങനെ നല്ലൊരു കായ് കിട്ടിയപ്പോൾ അമ്മ തന്നെ പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ എടുത്ത് കളയുന്ന കുരുവെല്ലാം ഇപ്പം പൈസ കൊടുത്തിട്ട് വാങ്ങി തിന്നുന്നൊരു കാലമാണ് കേട്ടോ ഇപ്പോൾ. കാരണം മുമ്പ് നമ്മൾ ഈ കുരുവെല്ലാം ഈ കുമ്പളത്തിൻ്റെയും മത്തൻ്റെയും പിന്നെ അതുപോലെ തന്നെ വെള്ളരിക്കേൻ്റെ എല്ലാം കുരു ഇങ്ങനെ എടുത്ത് വെക്കുന്നതാണല്ലേ വീട്ടിൽ നിന്ന് അമ്മയെല്ലാം. അപ്പോൾ ഇപ്പോൾ അത് ചാടാനും തോന്നില്ല. കാരണം അവർ നടാനുള്ള ഉദ്ദേശത്തിലാണ് അന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് വലിയ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വലിയ വില കൊടുത്ത് വാങ്ങിയിട്ട് ഡയറ്റ് എന്നും പറഞ്ഞുകൊണ്ട് കഴിക്കുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞ് സെറ്റാക്കുവാണ്. അപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. ഉച്ചക്കാണ് ഞാനിത് ചെയ്യുന്നത്, അതായത് സൺഡേ ആണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകി ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഞാൻ കുക്കറിനകത്ത് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുക്കറിലിട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ വേവിക്കാനുള്ള പരിപാടിയാണ് നിങ്ങൾക്ക് ഏതാണ്ട് തിരിഞ്ഞിട്ടുണ്ടാവും. അതായത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ഇതിൽ ഇട്ടതാണ്. അപ്പോൾ ഉപ്പിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നു. അപ്പോൾ കുക്കറിൻ്റെ മൂടിയൊക്കെ അടച്ച് കുക്കർ ഗ്യാസിൻ്റെ മേലൊക്കെ വെച്ചതിന് ശേഷം ബാക്കിയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വലിയ തേങ്ങ എടുത്ത് പൊട്ടിച്ച് ചിരണ്ടിയിട്ട് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടേ. അതോടൊപ്പം തന്നെ വെല്ലം ഉരുക്കിയിട്ട് പാവാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്തിരി അരിപ്പൊടിയും അതാക്കി വെക്കുന്ന സമയത്തേക്ക് നമ്മുടെ കുക്കറുള്ള സാധനമൊക്കെ വെന്ത് ഉടഞ്ഞിട്ടുണ്ടേ. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഏതാണ്ട് കാര്യം പിടികിട്ടിയെന്ന് വിചാരിക്കുന്നുണ്ടാവും. നമ്മുടെ പാല് രണ്ടാം പാല് നമ്മളൊഴിച്ചു. അപ്പോൾ രണ്ടാം പാല് ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി. ഈ ടൈം തന്നെ നമ്മൾ അരിപ്പൊടി ചേർത്തിട്ടുണ്ടേ. അത് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി വിട്ടുപോയതാണേ. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം അത് കുറച്ച് കട്ടിയായി. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് നമ്മുടെ ശർക്കര പാനിയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നതിന് ശേഷം നമ്മളെ പായസം ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ട് വേണ്ടതുകൊണ്ടാണ് നമ്മൾ ഒന്നാകെ നമ്മുടെ മത്തങ്ങ ഉടക്കാതിരുന്നത്. അപ്പോൾ ഇത്തിരി പഞ്ചസാരയിൽ ഏലക്ക പൊടിച്ച് ചേർത്തു. അപ്പോൾ ഏതാണ്ട് ഇപ്പോൾ നമ്മുടെ പായസം ഒന്ന് സെറ്റായിട്ടുണ്ടേ. അപ്പോൾ ഇനി തിളയൊക്കെ വന്ന് സെറ്റായി നമ്മൾ അവസാനത്തെ പരിപാടി, നമ്മുടെ നാട്ടിൽ തമ്പാലെന്നാണേ പറയുക. അപ്പോൾ ഒന്നാം പാൽ നമ്മൾ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ പായസം റെഡിയായി. ഇനി നല്ല നെയ്യിൻ്റെ അകത്ത് അണ്ടിയും മുന്തിരിയൊക്കെ വറുത്ത് കോരി ഒഴിച്ചാൽ കിടുക്കാച്ചി മത്തങ്ങ പായസം റെഡി.